സർക്കാർ അനാഥാക്കില്ല, അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിച്ചിട്ടേ അവിടെ നിന്ന് ഈ ദൗത്യം അവസാനിപ്പിക്കും. നമ്മളെല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 ചെറിയ പാലത്തിലൂടെ, പാലല്ല, ഇങ്ങനെ ഒന്ന് ചവിട്ടിപ്പിടിച്ച ആളുകളുടെ പിൻ പിടുത്തത്തിൽ ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റുന്നൊരു സാധനം ഉണ്ടാക്കിയപ്പോൾ ഏഴരയ്ക്കുള്ളിൽ നമ്മൾ നാനൂറ്റി എൺപത്തഞ്ച് ആളെ പുറത്തെത്തിച്ചു. അതായിരുന്നു ചൂരൽമലയുടെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിലെ ഏറ്റവും വലിയ ദൗത്യം. ലോകത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും വലുത് അവിടെ നടന്ന ബറയിൽ ചടങ്ങാണ്. നമുക്ക് കണ്ടെത്താൻ പോലും പറ്റാത്ത ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരാണ് മരണപ്പെട്ടത്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നൂറ്റി എഴുപത്തൊന്നാണ് തിരിച്ചറിഞ്ഞത്. ബാക്കി ഒറ്റ ബോഡിയല്ല, കഷ്ണങ്ങളായി ചെതറിത്തെറിച്ച ബോഡികളാണ്. ഗൂഗിൾ സല്യൂട്ട് നടത്തി, സർവ്വമത പ്രാർത്ഥന നടത്തി, സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും അന്ത്യോപചാരം അർപ്പിച്ച് പെരുമഴയത്ത് തെന്നി വീഴുന്ന ചളിയിൽ ഈ മക്കൾ, ഈ കുട്ടികൾ, ചെറുപ്പക്കാർ, അവർ തന്നെ സ്വയം തയ്യാറായി അവരുടെ വീട്ടുകാരുടെ പിന്നെ ബോഡി അടക്കം പോലെ അടക്കി. സെക്ഷൻ തേർട്ടീൻ അപ്ലിക്കബിൾ ആകണം എന്ന് ഈ കൊല്ലത്തിനിടയിൽ പറഞ്ഞ ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ, കേരളം. കടബാധിതരായ ആളുകളോട് ഗവൺമെൻറ് പറയാനുള്ളത്, നിങ്ങൾ ഒറ്റപ്പെടുത്തില്ല, ഈ വഴിയിൽ സർക്കാർ ഒറ്റപ്പെടുത്തില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധത്തിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വികാരങ്ങളുടെയും വിക്ഷോഭങ്ങളുടെയും സന്തോഷത്തിൻ്റെയും വേദനയുടെയും ഒക്കെ ഒരു അനുഭവമാണ് ചൂരൽമല. ഞാൻ പുലർച്ചെ മൂന്ന് മണിക്ക് ഈ ദുരന്തം ഉണ്ടായിട്ട് ഏതാണ്ട് മിനിറ്റുകൾക്കകം ഈ ദുരന്തത്തിൻ്റെ വിശദാംശം അവിടെ നിന്ന് ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട ആളുകളെല്ലാം വിളിച്ചിരുന്നു. രാവിലെ ചൂരൽമലയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഒരു ചെറിയ ഉരുളാണ് പൊട്ടിയെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ കുറേ കൂടി ആളുകളുടെ വിളി വരുന്നുണ്ട്, ഞാനങ്ങോട്ട് പോകട്ടെ എന്ന് ചോദിച്ചിട്ട് കളക്ടറിനെ വിളിച്ചു. അപ്പോഴും വലിയ ഇത്ര വലിയൊരു ദുരന്തമാണെന്ന് നമ്മളൊരിക്കലും കരുതുന്നുണ്ടായിരുന്നില്ല. കളക്ടറോട് അടിയന്തരമായിട്ട് പോകാൻ പറഞ്ഞു. എം എൽ എനെ ഞാൻ വിളിച്ചു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു ഗുരുതരാവസ്ഥയിലേക്കുള്ള വിളികളിങ്ങനെ വളരെ ഭീകരമായിട്ട് വന്നു. ആളുകളെല്ലാം പറയുന്നത്, അവിടെ പുറത്തുള്ള ആളുകളൊക്കെ പിന്നീട് അന്വേഷിച്ചപ്പോൾ പറയുന്നത്, ഒറ്റ മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഈ പുഞ്ചിരിമറ്റം മുതൽ mundakkai വരെയുള്ള പ്രദേശത്ത് കത്തി നിന്നിരുന്ന വെളിച്ചങ്ങളൊക്കെ ഒരു മിനിറ്റ് പെട്ടെന്ന് അസ്തമിച്ച പോലെ ഉണ്ടായൊരു എഫക്റ്റാണ് പുന്നപ്പുഴയുടെ പുറത്ത് ചൂരൽമലയിലെ ഉണ്ടായിരുന്ന ആളുകൾ കണ്ടത്. യഥാർത്ഥത്തിൽ വെള്ളാർമല സ്കൂൾ അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ മൊത്തം ഇപ്പോൾ കാണുന്ന ചൂരൽമലയുടെ ഭാഗം കൂടി വിപുലീകരിക്കപ്പെട്ട് പുന്നപ്പുഴ അങ്ങോട്ട് പോയേനെ, അത്ര ഭീകരമായിരുന്നു. ഞാനപ്പോൾ തന്നെ കെ എസ് ടി എം എയിലേക്ക് പോയി, നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ കേന്ദ്രത്തിലേക്ക്. നാലരയാകുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിളിച്ചു. ഓ, ഇങ്ങനെ ഒരു ഗൗരവമായിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ട്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സമയമായിട്ട് വിളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം വളരെ ഗൗരവമായിട്ട്, നാലര ആയിട്ടില്ല, അദ്ദേഹം വളരെ ഗൗരവമായിട്ട് അടിയന്തരമായിട്ട് അങ്ങോട്ട് പോകേണ്ടി വരും, തയ്യാറെടുപ്പ് നടത്തിക്കോ, ഭയങ്കര മഴയാണ് തിരുവനന്തപുരത്ത്, ഹെലികോപ്റ്റർ ഉയരാൻ പറ്റിയ സമയമായി കഴിഞ്ഞാൽ അപ്പോൾ പോകുക, ഇനിയിപ്പോൾ വന്ദേ ഭാരതിൽ പോയിട്ട് കാര്യമില്ല, ഇത് മാത്രമേ വഴിയുള്ളൂ എന്നുള്ള വിധത്തിൽ ഞങ്ങൾ കണ്ടു.
ഏതാണ്ട് അഞ്ചരയാകുമ്പോഴേക്കും പോത്തുകല്ലിൽ നിന്ന് ബോഡി പാർട്സുകൾ വന്നു തുടങ്ങി എന്നുള്ള വാർത്തകൾ കൂടി കേട്ടതോടുകൂടി അഞ്ചര ആറ് മണിയോടുകൂടി വളരെ ഗൗരവമായി, വിഷയം വളരെ ഗൗരവമായി. പിന്നെ ഒരു ഒരു വല്ലാത്ത മാനസികാവസ്ഥയായിരുന്നു. ഞാനും കേളു മിനിസ്റ്ററും മുഹമ്മദ് റിയാസും തിരുവനന്തപുരത്തുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടി ഹെലികോപ്റ്റർ കേരളത്തിൻ്റെ എടുക്കാൻ നോക്കിയിട്ട് ചാലക്കുടിയിൽ നിന്ന് പൊങ്ങുന്നില്ല. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് എയർക്രാഫ്റ്റ് വരുത്തി അതിലാണ് ഞങ്ങൾ പോകുന്നത്. കൽപ്പറ്റയിൽ ഇറങ്ങാനും പറ്റുന്നില്ല. കോഴിക്കോട് ഇറങ്ങി കരമാർഗം ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ എത്തുമ്പോൾ ആ സ്പോട്ടിൽ വീണ്ടും ഒരു ചെറിയ ഉരുൾ കൂടി പൊട്ടി എന്നുള്ള വാർത്ത കേട്ട ആളുകളെല്ലാം തിരിച്ചു ഓടുകയാണ്. ഞങ്ങൾ ധൈര്യമായിട്ട് അവിടേക്ക് പോയി. അവിടെ എ കെ ശശീന്ദ്രൻ മിനിസ്റ്റർ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും എത്താവുന്ന മന്ത്രിമാരെല്ലാം, ജനപ്രതിനിധികൾ, എം എൽ എമാർ, ആളുകളെല്ലാം എത്തിച്ചേർന്നു. പക്ഷെ ഒരു വല്ലാത്ത ഭീകരയായിരുന്നു. ഈ പുന്നപ്പുഴയുടെ അപ്പുറത്തുള്ള പുഞ്ചിരിമുറ്റം, mundakkai, എട്ടാമല, ആറാമല, chooralmala ഈ പ്രദേശത്തെല്ലാം അതിഭീകരമായ ചിത്രങ്ങളാണ്. പുഴ അങ്ങോട്ട് കിടന്ന ആളുകളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പലയിടങ്ങളിൽ ഇവർ കൂടി നിൽക്കുകയാണ്. അതായത് വനറാണി എസ്റ്റേറ്റിൻ്റെ മുമ്പിൽ, mundakkai യിൽ, അട്ടാമല പള്ളിയുടെ മസ്ജിദിൻ്റെ മുമ്പിൽ പഞ്ചായത്ത് മെമ്പർ നൂറുദ്ദീൻ തുടർച്ചയായിട്ട് വിളിക്കുന്നുണ്ട്. നൂറുദ്ദീനാണ് നമുക്ക് കിട്ടിയിരുന്ന ഒരു പിടിവള്ളി. പഞ്ചായത്ത് പ്രസിഡൻറ്റും ആ പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. അപ്പോൾ നൂറുദ്ദീൻ പറയുന്നത് പത്തിരുപത്തിരണ്ട് ഡെഡ് ബോഡി കൂട്ടി കൂട്ടി വെച്ച സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇനിയും ഒരു ഓരോ മിനിറ്റ് കഴിയുമ്പോഴും ആളുകളുടെ മാനസികാവസ്ഥ വല്ലാത്ത ഒരു ഭീകരാകുകയാണ്. ഭക്ഷണം കിട്ടിയോണ്ടും മാത്രം പ്രശ്നം ഉണ്ടാകില്ല. ഞങ്ങൾ കൗൺസിലർമാരെയും വിടാൻ നോക്കി, അപ്പോൾ അതൊന്നും സാധ്യമാകില്ല. അവിടെയുള്ളൊരു അഞ്ഞൂറോളം പേരെ ഇപ്പുറത്ത് കിടത്തണം. ബെയിലിപ്പാലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. എയർക്രാഫ്റ്റ് അല്ല, എയർ ഷിഫ്റ്റിങ് സാധ്യമാകുന്നില്ല ഈ മഴയുടെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ആദ്യം N D R F team വന്നിട്ട് അവർ പുന്നപ്പുഴയുടെ അപ്പുറത്ത് പൊട്ടാതെ നിൽക്കുന്ന ഒറ്റ സാധനമുള്ളൂ, അവിടുത്തെ ആല്, അമ്പലത്തിൻ്റെ ആല്. ആലിൽ നിന്നൊരു വടം കെട്ടിയിട്ട് ഇപ്പുറത്തൊരു ജെ സി ബി ആയിട്ട് കണക്ട് ചെയ്തിട്ട് ആളുകളെ ഊർത്തി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കി. അപ്പോൾ ഒരു നാല് മണിയായിട്ടുണ്ട്. പത്ത് മിനിറ്റൊക്കെ പിടിക്കുന്നുണ്ട് ഒരാളെ, പ്രത്യേകിച്ച് ഗർഭിണികൾ, പ്രായമുള്ള ആളുകൾ. ഇത് സാധ്യമല്ല എന്ന് മനസ്സിലായി. ബെയിലിപ്പാലം പെട്ടെന്ന് ഉണ്ടാക്കാമെന്നാണ് നമ്മുടെ ധാരണ. എം ഇ ജി വന്നുകൊണ്ടിരിക്കുന്നു, മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ്. പക്ഷെ അവരും നമ്മളെ വിളിച്ചറിയിച്ചു, ഞങ്ങളിവിടെ വന്ന് മെറ്റീരിയൽസ് നോക്കി സുളു ക്യാമ്പസിലേക്ക് വിവരം കൊടുത്ത് അവിടെ നിന്ന് എയർ ലിഫ്റ്റിങ്ങിലോ കോൺവേ ആയിട്ട് ബാരിക്കുകളിലോ കൊണ്ടുവരേണ്ടി വരും. അപ്പം പിന്നെ പോലീസും എൻ ഡി ആർ എഫും ഒക്കെ ഉണ്ടെങ്കിലും ഏറ്റവും വലിയ പട്ടാളം പിന്നെ ജനങ്ങളായി. ജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് പുന്നപ്പുഴയുടെ മെയിൻ സ്റ്റോപ്പ് അല്ലാത്ത തൊട്ടപ്പുറത്ത് വില്ലേജ് റോട്ടിൽ നിന്ന് വന്നിറങ്ങുന്ന സ്ഥലത്ത് അവർ ഈ വടവും കയറും മുളയും കവുങ്ങും പിന്നെ കോണിയും ഒക്കെ വെച്ച് നമ്മളെല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 ചെറിയ പാലത്തിലൂടെ, പാലല്ല, ഇങ്ങനെ ഒന്ന് ചവിട്ടിപ്പിടിച്ച ആളുകളുടെ പിൻ പിടുത്തത്തിൽ ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റുന്നൊരു സാധനം ഉണ്ടാക്കിയപ്പോൾ ഏഴരയ്ക്കുള്ളിൽ നമ്മൾ നാനൂറ്റി എൺപത്തഞ്ച് ആളെ പുറത്തെത്തിച്ചു. അതായിരുന്നു ചൂരൽമലയുടെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിലെ ഏറ്റവും വലിയ ദൗത്യം. ജനങ്ങളുടെ നേതൃത്വത്തിലാണ് നടന്നത്. പോലീസുണ്ടായിരുന്നു. പോലീസിൻ്റെ എസ് ഒ ജി ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, എൻ ഡി ആർ എഫ് വന്നു, പിന്നെ പിന്നെ വിവിധ തലങ്ങളിലുള്ള പട്ടാളങ്ങളും സംവിധാനങ്ങളൊക്കെ വന്നു. പക്ഷേ ആ വൈകുന്നേരം ഏഴരയ്ക്കുള്ളിൽ ഇവരെ ഇങ്ങോട്ട് കടത്തിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിനുള്ളിൽ നിന്ന് മാനസികമായി തകർന്ന് മരിച്ചു പോകുമായിരുന്നു എന്നുള്ള വിധത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുന്ന കൃത്യമായിട്ടുള്ള ഒരു ദുരന്ത നിവാരണ പ്രക്രിയയാണ് നമ്മൾ നടത്തിയത്. ആറ് സോണുകളാക്കി, പിന്നെ എല്ലാ സൈന്യത്തിൻ്റെയും ഓരോരുത്തരെ ഉൾപ്പെടുത്തി ലോക്കൽ പോലീസിനെയും ലോക്കൽ പീപ്പിളിനെയും കൂടി കൂട്ടിച്ചേർത്ത് ജനകീയമായ തെരച്ചിൽ ആറ് മേഖലകളിലായി നടത്തി. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭാഷ പോലും ഇല്ലാതെ പല സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ വന്ന ദുരന്ത നിവാരണ പ്രക്രിയയിൽ പങ്കാളികളായിട്ടുള്ള ജനങ്ങളുടെ ഒരു വലിയ ഇടപെടലുണ്ടായിരുന്നു. തുടർന്ന് ക്യാമ്പുകൾ ആരംഭിച്ചു. ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റി. തെരച്ചിലിൽ ഒരു ശാസ്ത്രീയ സമീപനമായിരുന്നു. ചാലിയാർ പുഴ പൂർണ്ണമായിട്ടും അരിച്ചു പെറുക്കി. എട്ട് പോലീസ് സ്റ്റേഷനുള്ളിടത്ത് എട്ട് ടീമാക്കി നേവിയും കോസ്റ്റ് ഗാർഡും പോലീസും ജനങ്ങളും കൂടി എട്ട് സോണായി തിരിച്ച് അവിടെ നടത്തി. ഈ പ്രദേശത്ത് ആറ് സോണായി തിരിച്ച് പരിശോധന നടത്തി. നമ്മുടെ സൂചിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്ത് സൺറൈസ് വാലിയുടെ പുറത്ത് മനുഷ്യന് പോകാൻ പറ്റില്ല. അവിടെ ഹെലി ലിഫ്റ്റിങ്ങിൽ കഡാവർ ഡോഗ്സിനെ ഉൾപ്പെടെ ഇറക്കി, കയറിലിറക്കി മണപ്പിച്ച് ബോഡി കണ്ടെത്തിയ അനുഭവം ഉൾപ്പെടെ ഉണ്ടായി. അത്രമാത്രം ഒരുപക്ഷെ ഇന്ത്യയിൽ എവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു തെരച്ചിൽ എല്ലാ സൈന്യ, പോലീസ്, ഫയർഫോഴ്സ് സംവിധാനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു. പതിനെട്ട് ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റി. അവരെ ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴേക്കും ബന്ധുവീടുകളിലേക്കോ താൽക്കാലിക വാസസ്ഥലങ്ങളിലേക്കോ മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. അവർക്കിപ്പോഴും വാടക സർക്കാർ കൊടുത്തു വരുന്നുണ്ട്. ക്യാമ്പുകളിൽ വെച്ച് തന്നെ റേഷൻ കാർഡ് മുതൽ പാസ്പോർട്ട് വരെ അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. പുനരധിവാസ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പോകാൻ സെപ്റ്റംബർ മൂന്നിന് തന്നെ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടിയിലേക്ക് കടന്നു. പക്ഷെ കോടതി കേസുകളായി ബന്ധപ്പെട്ട് എൻട്രി ചെയ്യാൻ പോലും അവസരം കിട്ടിയത് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. അവിടെ എൻട്രി ചെയ്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിടാൻ ഉള്ള സൗകര്യം കിട്ടിയത് മാർച്ച് ഇരുപത്തിയേഴിനാണ്. അപ്പോഴും നിർമ്മാണം ആരംഭിക്കാൻ കോടതി അനുവദിച്ചത് വിഷുവിന് തൊട്ടു മുമ്പാണ്. പണമടച്ച് അത് പിന്നെ കരഗതമാക്കി. പിന്നെയും സുപ്രീം കോടതി കേസ് പോയി, പക്ഷെ നമ്മളത് നോക്കിയില്ല. വിഷുവിനോട് ചേർന്ന് ആരംഭിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം അഞ്ച് സോണുകളിലാണ് നടത്തേണ്ടത്. മൂന്ന് സോണുകളിൽ ഇപ്പോൾ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ആഗസ്റ്റ് മാസത്തോടെ അഞ്ച് സോണിലേക്കും ഒരേ സമയം പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സാധ്യമാകുന്ന വിധത്തിലുള്ള നടപടിയെടുക്കും. മുന്നൂറ് രൂപ വെച്ചിട്ട് ജീവനോപാധി ഒരു വീട്ടിൽ രണ്ടു പേർക്ക് എന്ന വിധത്തിൽ കൊടുത്തത് മുതൽ മരണപ്പെട്ടവരുടെ ധനസഹായം, ക്യാമ്പുകളിലുള്ള രണ്ടായിരത്തിലേറെ ആളുകൾക്ക് എല്ലാ കുടുംബങ്ങൾക്കും പതിനായിരം രൂപ വീതമുള്ള ധനസഹായം, ഇരുപത്തിനാല് കുട്ടികൾ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരായിട്ടുണ്ട്. പതിനാല് കുട്ടികൾ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവർ, ഏഴു പേർ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടവർ, പിന്നെ മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കൾ, ഇങ്ങനെ ഇരുപത്തിനാല് കുട്ടികൾക്കും പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ ഏർപ്പാടാക്കി. ശ്രുതിക്ക് ജോലി കൊടുത്തതുപോലെ ഉള്ള സംവിധാനങ്ങളാക്കി. ആയിരത്തിലേറെ കുടുംബങ്ങളെ ബന്ധപ്പെടുത്താവുന്ന മൈക്രോ പ്ലാൻ സർക്കാരുണ്ടാക്കി. ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള ജനങ്ങളുടെയും സഹായത്തോടു കൂടി ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണ്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളാണ് ദുരന്തം നടന്ന അന്നു മുതൽ നടത്താനായത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെയോ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ മാത്രമല്ല, ജനങ്ങളാകെ സർക്കാരാകുന്ന, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളാകെ ഒരു മനസ്സായിട്ട് അണിനിരക്കുന്ന വളരെ അഭിമാനകരമായിട്ടുള്ളൊരു അടയാളപ്പെടുത്തലാണ് ഇതായിട്ടുണ്ടായത്. പിന്നെ ലോകത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും വലുത് അവിടെ നടന്ന ബറയിൽ ചടങ്ങാണ്. നമുക്ക് കണ്ടെത്താൻ പോലും പറ്റാത്ത ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരാണ് മരണപ്പെട്ടത്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നൂറ്റി എഴുപത്തൊന്നാണ് തിരിച്ചറിഞ്ഞത്. ബാക്കി ഒറ്റ ബോഡിയല്ല, കഷ്ണങ്ങളായി ചെതറിത്തെറിച്ച ബോഡികളാണ്. അതെല്ലാം ഡി എൻ എ ടെസ്റ്റിന് അയച്ചതാണ്. പക്ഷെ അഴുകുന്നതിന് മുമ്പേ എല്ലാ യുവജന സംഘടനകളുടെയും കണ്ടാൽ കുത്തിക്കൊല്ലുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ വൈരാഗ്യമുള്ളവർ പോലും ഒരു മനസ്സായി നിന്ന് സ്വന്തം കുടുംബക്കാരുടെ മൃതശരീരം എടുക്കുന്നത് പോലെ ഗൂഗിൾ സല്യൂട്ട് നടത്തി, സർവമത പ്രാർത്ഥന നടത്തി, സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും അന്ത്യോപചാരം അർപ്പിച്ച് പെരുമഴയത്ത് തെന്നി വീഴുന്ന ചളിയിൽ ഈ മക്കൾ, ഈ കുട്ടികൾ, ചെറുപ്പക്കാർ അവർ തന്നെ സ്വയം തയ്യാറായി അവരുടെ വീട്ടുകാരുടെ പിന്നെ ബോഡി അടക്കം പോലെ അടക്കി. മുപ്പത്തിരണ്ട് പേരൊഴികെ ബാക്കി എല്ലാവരെയും ഡി എൻ എ ടെസ്റ്റിലൂടെ കണ്ടെത്തി. മുപ്പത്തിരണ്ട് പേരെ ഗവൺമെൻറ് മരണപ്പെട്ടതായി പ്രഖ്യാപിച്ചു. ഏഴ് വർഷമാണ് മരണപ്പെട്ടാൽ അല്ലെങ്കിൽ കാണാതായാൽ അയാളെ മരണപ്പെട്ടതായി പ്രഖ്യാപിക്കാനുള്ള കാലയളവ്. പക്ഷെ ഇവിടെ അത് നമ്മൾ നോക്കിയില്ല. ജനുവരി മാസത്തിൽ തന്നെ മരണപ്പെട്ടവർക്ക് കിട്ടേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ കൊടുത്തു. മാർച്ച് മാസത്തോടു കൂടി ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ തീരുമാനിച്ചു. ഒരുപക്ഷെ അതും ഒരു അപൂർവതയാണ്. അങ്ങനെ പറഞ്ഞ മുപ്പത്തിരണ്ട് പേര് ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരുടെ മരണം വിട്ടുപോകാൻ പറ്റാത്ത മാനസികാവസ്ഥയാണ്. ഓരോ നേരത്തും ചൂരൽമലയെക്കുറിച്ച് ഓർത്താൽ അവിടുത്തെ ഓരോ മനുഷ്യൻ്റെയും കണ്ണീരും അവരുടെ പ്രയാസങ്ങളും അവർ നമ്മളുമായി നടത്തിയിട്ടുള്ള ചർച്ചകളും ആശുപത്രി കിടക്കകളിൽ അവരെ സന്ദർശിക്കപ്പെട്ട അനുഭവങ്ങളും ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. സർക്കാർ അനാഥാക്കില്ല. അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിച്ചിട്ടേ അവിടെ നിന്ന് ഈ ദൗത്യം അവസാനിപ്പിക്കും. ഈ ഒരു ദുരന്തത്തിൽ ചെയ്യാവുന്നതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായി ചില ചില ചിലതുയർന്നു വരും. ഇപ്പോൾ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ നമ്മളൊരു മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ നേരിട്ട് വീടുകൾ നഷ്ടപ്പെട്ടവർ, ദുരന്തത്തിൽ ജോൺ മത്തായി പറഞ്ഞതനുസരിച്ച് വീട് നഷ്ടപ്പെട്ടില്ലെങ്കിലും ഇനി അങ്ങോട്ട് പോകാൻ പറ്റാത്ത വീടുകൾ, അതിൻ്റെ അമ്പത് മീറ്റർ വ്യത്യാസത്തിലുള്ള വീടുകൾ. പുനരധിവാസത്തിൻ്റെ ലിസ്റ്റ് നാനൂറ്റി രണ്ട് പേരുടെ ഇപ്പോൾ നമ്മൾ പ്രസിദ്ധീകരിച്ചു. കുറേ ആളുകളുടെ പരാതികൾ വന്നിട്ടുണ്ട്. പരാതികൾ റവന്യൂ അഡീഷണൽ സെക്രട്ടറി ഹിയറിംഗ് നടത്തി. ഇനി റവന്യൂ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം നേരിട്ട് സ്ഥലം പരിശോധിച്ചാൽ നമുക്ക് ആ ലിസ്റ്റിൽ കൂടി ഇനി പുതിയതായിട്ട് ഉൾപ്പെടുത്താനുള്ള ആളുകളുണ്ടോ എന്ന് കാണാൻ പറ്റും. ദുരന്തബാധിതരാണ് മനുഷ്യരാകെ. പക്ഷേ ഈ ദുരന്തത്തിൽ സഹായം ചെയ്യുമ്പോൾ ഓരോന്നിനും വ്യത്യസ്ത ലിസ്റ്റാണ്. കടക്കാരുടെ ഒരു ലിസ്റ്റുണ്ട്, അത് എഴുന്നൂറ്റി ചില്ലാനം ആളുകളുണ്ട്. വീട് പുതിയതായി ഉണ്ടാക്കേണ്ടവരുടെ ലിസ്റ്റുണ്ട്, അതിപ്പോൾ നാനൂറ്റി രണ്ടാണ്, ഇനി കൂടാൻ സാഹചര്യമുണ്ട്. മൈക്രോ പ്ലാൻ ഉണ്ട്, അത് ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് പേരുടെ ലിസ്റ്റാണ്. അപ്പോൾ ദുരന്തബാധിതരുടെ ഒറ്റ ലിസ്റ്റല്ല, ചികിത്സിക്കപ്പെടേണ്ടവരുടെ ലിസ്റ്റുണ്ട്, അത് വേറെയാണ്. ഓരോന്നും ഓരോന്നും എന്താണോ നഷ്ടപ്പെട്ടത് അതെല്ലാം തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഓരോന്നോരോന്നും നഷ്ടപ്പെട്ടവരെ കണ്ടെത്തി കൊടുക്കുകയാണ്. അപ്പോഴും കുറേ ആളുകൾ ഈ ദുരന്തത്തിൽ പറ്റിയതല്ല, പക്ഷേ ആ സമയത്ത് തന്നെ മഴയത്ത് അതിനോട് ചേർന്ന് കിടക്കുന്നൊരിടത്ത് പറ്റി, ചിലപ്പോൾ ചില മാനദണ്ഡങ്ങളുടെ പ്രശ്നം ഉണ്ടാകും. പക്ഷെ അവരെയും ഏതെല്ലാം വിധത്തിലാണോ സഹായിക്കാൻ പറ്റുക ആ വിധത്തിൽ സഹായിക്കും. സംതൃപ്തി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ Mathrubhumi തന്നെ കണ്ടെത്തിയൊരു സർവേ പ്രകാരം പറഞ്ഞു, ഏതാണ്ട് ഒരു പന്ത്രണ്ട് ശതമാനം ആളുകൾ ഒഴിച്ചാൽ ബാക്കി സംതൃപ്തരോ തൃപ്തരോ ആയിരിക്കും. പൂർണ്ണ തൃപ്തി വരാൻ എളുപ്പമല്ല, കാരണം നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അവരുടെ സ്വന്തപ്പെട്ടവർ, ഉടയവർ, ഉറ്റവർ, അവരുടെ ഭൂമി ഭൂമി അവർക്ക് തന്നെ എടുക്കാം, പക്ഷേ അത് പഴയതുപോലെ ആക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെയൊക്കെ അവരുടെ പ്രയാസങ്ങൾ കണ്ണ് നനയ്ക്കുന്നുണ്ടെങ്കിലും ഈ ദുരന്ത നിവാരണ പ്രക്രിയയ്ക്ക് പൂർണ്ണമായി നിൽക്കാൻ കഴിഞ്ഞുവെന്നും ആ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകാനായത് മൂലം ഒരുപാട് പേരെ സഹായിക്കാനാക്കി പറ്റിയിട്ടുണ്ടെന്നും ഉള്ള സംതൃപ്തി ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധത്തിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വികാരങ്ങളുടെയും വിക്ഷോഭങ്ങളുടെയും സന്തോഷത്തിൻ്റെയും വേദനയുടെയും ഒക്കെ ഒരു അനുഭവമാണ് chooralmala. ബാങ്ക് ഇല്ല കടം എഴുതി തള്ളാൻ സെക്ഷൻ പതിമൂന്ന് പ്രകാരം കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമത്തിലൂടെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഞങ്ങളതാണ് പ്രതീക്ഷിച്ചത്. ആ കടങ്ങൾ ഞങ്ങളിപ്പോൾ കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. കേരള ബാങ്കിൻ്റെ കടങ്ങൾ കേരള ബാങ്ക് എഴുതി തള്ളി. അതല്ലാതെ മുപ്പത്തിയൊന്ന് കോടിയോളം രൂപയുടെ കടങ്ങൾ ബാങ്കുകളിലുണ്ട്, വിവിധ ബാങ്കുകളിലായി, നാൽപ്പത്തിനാല് ബാങ്കുകളിലായി. പിന്നെ കുടുംബശ്രീ മുഖാന്തരം എടുത്ത ഉജ്ജീവന പദ്ധതിയുടെ വന്നിട്ടുണ്ട്. എല്ലാം കൂടി വരുമ്പോൾ ഒരു മുപ്പത്തഞ്ച് കോടിയിൽ താഴെ വരും. ആ പണം സർക്കാരിന് കൊടുക്കാൻ മറ്റു പ്രയാസങ്ങളുണ്ടാകില്ല, മാനദണ്ഡങ്ങൾ മറികടന്നാണെങ്കിലും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് സെക്ഷൻ തേർട്ടീൻ പ്രകാരം നിയമപരമായ അധികാരം കേന്ദ്ര ഗവൺമെൻറ് ഉപയോഗിച്ചാൽ ഇവരുടെ സിബിൽ സ്കോറിനെ ബാധിക്കില്ല. അപ്പോൾ കടബാധിതരായ ആളുകളോട് ഗവൺമെൻറ് പറയാനുള്ളത്, നിങ്ങൾ ഒറ്റപ്പെടുത്തില്ല, ഈ വഴിയിൽ സർക്കാർ ഒറ്റപ്പെടുത്തില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് കാണിച്ച ക്രൂരത നിങ്ങളറിയേണ്ടത് സെക്ഷൻ തേർട്ടീനെ എടുത്തു കളഞ്ഞു. സെക്ഷൻ തേർട്ടീൻ അപ്ലിക്കബിൾ ആകണം എന്ന് ഈ കൊല്ലത്തിനിടയിൽ പറഞ്ഞ ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ, കേരളമാണ്. ആഗസ്റ്റ് പതിനേഴ് പതിനേഴിന് തന്നെ കേരളം അത് ആവശ്യപ്പെട്ടു. അത് കോടതിയിൽ അടുത്ത ആഴ്ച പിന്നത്തെ ആഴ്ച എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ജൂൺ മാസത്തിൽ പറയണത് കേരളത്തിന് തരില്ല എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പക്ഷേ ഈ സെക്ഷനെ ഗവൺമെൻറ് എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ കേരളത്തിനോടുള്ള കടുത്ത വിരോധത്തിൻ്റെയും ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയുടെയും ഛായയാണ് അതിനുള്ളത്. പക്ഷേ ഗവൺമെൻറ് ഒരു കാരണവശാലും കടബാധിതരെ ഒറ്റയ്ക്കാക്കില്ല. ഒപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു കൈത്താങ്ങുണ്ട്. കടത്തിൻ്റെ പേരിൽ വീട്ടിൽ ബാങ്കുകൾ വരുന്നുണ്ടെങ്കിൽ ഒരു പേടിയും നിങ്ങൾ പേടിക്കണ്ട, അതങ്ങനെ വരാൻ പാടില്ല എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എസ് എൽ ബി സിയിൽ വീണ്ടും ആ നിർദ്ദേശം കൊടുക്കും. അവരുടെ കടം മാറ്റിയെടുക്കേണ്ടത് അവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, കേരളത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ്. മൂന്നര കോടി മനുഷ്യൻ്റെ ആവശ്യമാണ്. അതിൽ പോസിറ്റീവായിട്ടുള്ള സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അവിടെ അത്തരം സ്ഥലങ്ങളിൽ വീട് പണിയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് പെരലിയൽ ക്രോപ്സാണ് അവർ അധികം ഉണ്ടായിരുന്നത്. നമുക്ക് കേരള കാർഷിക സർവകലാശാലയോടും സ്വാമിനാഥൻ ഫൗണ്ടേഷനോടും അവിടെ ഈ കാര്യം ഒന്ന് നോക്കി അതിനനുയോജ്യമായ കൃഷി ഏതാണെന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കൃഷിക്കാർക്ക് അവിടെ ഭൂമി അവരുടെ തന്നെയാണ്, അത് സർക്കാർ തിരിച്ചെടുക്കില്ല. വീട് കിട്ടിയാലും അവർക്ക് ആ ഭൂമി അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാകും. ഏതൊക്കെ കൃഷിയാണ് പറ്റുക എന്നുള്ളതിൻ്റെ ഒരു ധാരണ കൂടി കിട്ടി നമുക്ക് ഏറ്റവും അടുത്ത ദിവസം അവർക്ക് കൃഷി ഏതെല്ലാമാണ് പറ്റുക എന്ന് നോക്കി അതിന് വിള ഇറക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് കുടുംബങ്ങളെ ബന്ധപ്പെടുത്തിയാണ് മൈക്രോ പ്ലാൻ കുടുംബശ്രീയും തദ്ദേശ സ്വയംഭരണ വകുപ്പും കൂടി തയ്യാറാക്കിയിട്ടുള്ളത്. ആ മൈക്രോ പ്ലാനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിതോപാധികൾ നഷ്ടപ്പെട്ട ആളുകളെ, എം എസ് എം ഇ ഉൾപ്പെടെ ജീവിതോപാധികൾ നഷ്ടപ്പെട്ട ആളുകളെ പുതിയ ചെറുകിട സംരംഭങ്ങൾ ഉണ്ടാക്കിയിട്ടും എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിലവരെ ട്രെയിനിങ് കൊടുത്ത് അതിൻ്റെ സ്കില്ല് അവർക്ക് കൊടുത്തിട്ട് ആ ജോലിയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. വളരെ വിശാലമാണ്, വളരെ വിപുലമാണ്. അതിനാവശ്യമായിട്ടുള്ള പ്രാഥമിക പണം സർക്കാർ കൊടുത്തു കഴിഞ്ഞു. ഇനി ഓരോന്നും ഫൈനലൈസ് ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പണം കൊടുക്കും. ഈ കുടുംബങ്ങൾക്ക് പൂർണ്ണമായിട്ടും സ്വയം തൊഴിലും സ്വയം സംരംഭകത്വവും കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു മൈക്രോ പ്ലാൻ ആയിരിക്കും നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, പുനരധിവാസത്തിൽ രണ്ട് ഫേസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന്, പൂർണ്ണമായും ദുരന്ത ഘട്ടത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർ, അവരെല്ലാം ആദ്യഘട്ടത്തിൽ വന്നു. രണ്ടാം ഘട്ടത്തിൽ ജോൺ മത്തായി പറഞ്ഞതനുസരിച്ച് വീടുണ്ട്, പക്ഷെ അങ്ങോട്ട് കടക്കാൻ പാടില്ല, അവർ ടു എ ആയിട്ടും വീടുണ്ട് ജോൺ മത്തായി പറഞ്ഞ സിഗ്നലിനും പുറത്താണ്, പക്ഷെ അതിൻ്റെയും അമ്പത് മീറ്റർ അകത്തുള്ളവരെ ടു ബി ആയിട്ടും ഉൾപ്പെടുത്തിയിട്ടാണ് നാനൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഇനിയും ചില ആളുകൾ മാനദണ്ഡങ്ങളിൽ വന്ന മിസ്റ്റേക്കുകൾ മൂലം ഞങ്ങൾ ദുരന്തബാധിതർക്ക് പറ്റിയില്ല, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഇരുന്നൂറിലേറെ പരാതികൾ കിട്ടിയിട്ടുണ്ട്. അഡീഷണൽ സെക്രട്ടറി ഇത് ഹിയറിംഗ് നടത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കലായൊരു പരിശോധന കൂടി കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് തീരുമാനം ഉണ്ടാകും. ഫേസ് വണ്ണും ടൂവും ഇപ്പോൾ ലിസ്റ്റായി കഴിഞ്ഞു. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും വയനാട് ദുരന്തമായി ഇതിനെ ചിത്രീകരിക്കുക, chooralmala ദുരന്തമാണ്. അവിടെ പ്രയോഗിക്കുന്ന ഉള്ള റിസോർട്ടുകളിൽ ആളുകൾക്ക് പോകാൻ തടസ്സമില്ലാത്ത സ്ഥലങ്ങളിൽ തുറന്നു കൊടുക്കുന്നതിലൊരു വിരോധമില്ല. പക്ഷെ അവിടേക്ക് റോഡും സംവിധാനങ്ങളൊക്കെ വരണം. അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതേ ഉള്ളൂ. റോഡ് സംവിധാനങ്ങളൊക്കെ വരാതെ ആളുകൾ വീണ്ടും പോയി ഏതെങ്കിലും വിധത്തിലുള്ള ഉരുൾപൊട്ടൽപ്പെട്ടാൽ സർക്കാരിൻ്റെ ശ്രദ്ധക്കുറവ് എന്ന് പറയുന്ന സ്ഥിതി ഉണ്ടാകും. വയനാട് പ്രകൃതി മനോഹരമാണ്, എല്ലാവർക്കും ധൈര്യമായിട്ട് വരാം. ഞങ്ങളെല്ലാം അവിടെ പോയി താമസിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ഇൻസിഡൻ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് വയനാടിൻ്റെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി നുകരാൻ പാടില്ല എന്ന ഒരു അനുഭവവും നമ്മളുണ്ടാക്കില്ല. ഈ ദുരന്തം നടന്ന് ഒരു മാസം കഴിയുമ്പോഴേക്ക് തന്നെ മറ്റിടങ്ങളിലുള്ള എല്ലാ പിന്നെ റിസോർട്ടുകൾ ഉൾപ്പെടെ എല്ലാം കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കാനും താമസിക്കാനുമുള്ള അനുവാദം സർക്കാർ കൊടുത്തിട്ടുണ്ട്. ടൂറിസം വയനാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജീവിതോപാധിയാണ്. അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ഒരു കാരണവശാലും ഇത് കാണുന്ന കേരളം, ലോകം വയനാട് ദുരന്തമെന്ന ദുരന്തത്തെ വിളിക്കരുത്. chooralmala ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്താണ് ഈ നടപടി ക്രമങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അവിടെ സേഫാക്കാനുള്ള നടപടികൾ പോകുന്നുണ്ട്. വയനാട്ടിലേക്ക് സ്വാഗതം. ഒരപകടവും വയനാട്ടിലില്ല. വയനാടിനെ നമ്മുടെ മണ്ണും മനസ്സും പോലെ ഭംഗിയോടെ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.